ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 34:21, അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. ന്യായമായ വഴികളിലൂടെ സമ്പാദിച്ചതിൽ നിന്ന് ഒരു വിശുദ്ധമായ ഓഹരി നൽകി നീ അർപ്പിക്കുന്ന ബലി കളങ്കരഹിതമാണ്. ഞാൻ ഓർക്കുകയാണ്, ദേവാലയത്തിലൊരു നിർമ്മാണ ആവശ്യം ഉന്നയിച്ചപ്പോൾ ഒരു മനുഷ്യൻ എനിക്കൊരു വലിയ കെട്ട് കാശ് കൊണ്ടുവന്നു തന്നു. അന്വേഷിച്ചപ്പോൾ മദ്യം വിറ്റ് സമ്പത്ത് സ്വരൂപിക്കുന്നതിൻ്റെ ഓഹരിയിൽ നിന്ന് തന്ന ഒരു പങ്കാണത്. ഞാൻ പറഞ്ഞു, അത് ഈ പങ്ക് പങ്കിലമായതാണ്, ഞാൻ സ്വീകരിച്ചില്ല. മുറുമുറുപ്പും മുഖത്തിൻ്റെ ചുളിവും ഒക്കെ ഞാൻ കണ്ടുവെങ്കിലും ആ പണം ഞാൻ സ്വീകരിച്ചില്ല. കാരണം അനേകം സ്ത്രീകളുടെ കണ്ണുനീരിൻ്റെ, വിലാപത്തിൻ്റെ, ഉടഞ്ഞ മനസ്സിൻ്റെ ഒരു ഓഹരിയാണ് ആ സമ്പത്ത്. മദ്യം വിറ്റ് കാശാക്കി കുടുംബത്തിൻ്റെ സമാധാനവും കുടുംബത്തിൻ്റെ ഐശ്വര്യവും കുഞ്ഞുമക്കളുടെ വളർച്ചയും തടസ്സപ്പെടുത്തുന്നത് വഴി ലഭ്യമാകുന്ന അന്യായ മാർഗത്തിലൂടെയുള്ള ആ സമ്പത്തിൻ്റെ ഓഹരി സഭ സ്വീകരിച്ചത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് തിരസ്കരിച്ച് സ്വീകരിക്കാതെ ആ അന്യായ മാർഗത്തിലൂടെയുള്ള ഒരു സമർപ്പണത്തെ നിഷേധിച്ചതും തിരസ്കരിച്ചതും. കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്, അന്യായമായ വഴിയിലൂടെ സമ്പാദിച്ചതിൻ്റെ ഓഹരികൾ കൊണ്ട് നീ അർപ്പിക്കുന്ന ബലി കളങ്കരഹിതമല്ല, അത് കളങ്കമുള്ളതായി തന്നെ നിലകൊള്ളുന്നു, പങ്കിലമാണ്. ആകയാൽ സത്മാർഗത്തിലൂടെ സമ്പത്ത് ശേഖരിക്കുക, ബലിയർപ്പിക്കുന്നതിൻ്റെ സമയത്ത് നീ സമർപ്പിക്കുന്നത് ഈ ന്യായമായ വഴികളിലൂടെ ലഭിച്ചതിൻ്റെ വിശുദ്ധമായ ഓഹരിയാകട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.